മലയാള സിനിമാ ലോകത്തെ തേടി മറ്റൊരു ദുഃഖവാർത്ത. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. കലാഭവൻ മണി, മുകേഷ്, രംഭ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ കബഡി കബഡി എന്ന ചിത്രത്തിൻ്റെ സംവിധായകരിൽ ഒരാളായ സുധീർ അന്തരിച്ചു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് സുധീർ ബോസ് അന്തരിച്ചത്. പ്രമുഖ നിർമ്മാതാവ് എൻ എം ബാദുഷ ഉൾപ്പെടെ നിരവധി പേർ സമൂഹമാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. രണ്ടായിരത്തി എട്ടിലാണ് കബഡി കബഡി എന്ന ചിത്രം പുറത്തിറങ്ങിയത്. സുധീറും മനുവും ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്തത്. കലാഭവൻ മണിയോടൊപ്പം മുകേഷ്, ഹരിശ്രീ അശോകൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി എന്നിവരും ഈ സിനിമയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. സുധീറിൻ്റെ അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. ആദരാഞ്ജലികൾ.